Palakkad Nallepilly government UP സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടയാൻ ശ്രമിച്ച വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അറസ്റ്റിൽ. പ്രധാന അധ്യാപികയെയും അധ്യാപകരെയും ഇവർ അസഭ്യം പറഞ്ഞെന്നും പരാതിയുണ്ട്. 2 ദിവസം മുൻപാണ് സംഭവമുണ്ടായത്. നിഖിൽ പ്രമേഷ് ഉണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന്. നിഖിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, കഴിഞ്ഞ ദിവസം നടന്ന ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കിടെയാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ ഈ സ്കൂളിലേക്ക് എത്തി ക്രിസ്തുമസ് ആഘോഷം തടയാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഈ വേഷം അണിഞ്ഞ് കരോൾ നടത്തുമ്പോഴാണ് പ്രവർത്തകർ എത്തിയത്. പ്രധാന അധ്യാപികയെയും മറ്റ് അധ്യാപകരെയും ഇവർ അസഭ്യം പറഞ്ഞു. സ്കൂളിൽ ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടതെന്ന് പറഞ്ഞായിരുന്നു ഇവരുടെ അധിക്ഷേപം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 3 പേർ അറസ്റ്റിലായിരിക്കുകയാണ്. ഈ അറസ്റ്റിലായ ആളുകൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ സെക്രട്ടറിയായുള്ള കെ അനിൽകുമാർ, ബജ്രംഗ് ദൾ ജില്ലാ സംയോജകർ വി സുശാസനൻ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായിട്ടുള്ള കെ വേലായുധൻ, അങ്ങനെ 3 പേരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇവർക്കെതിരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ അസഭ്യം പറഞ്ഞത്, ആക്രമിച്ചു കയറൽ, ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഇവരെ അറസ്റ്റ് ചെയ്തിപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഉന്മേഷ്.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട്.